പലപ്പോഴും ഒരേ കാര്യം വീണ്ടും വീണ്ടും ചെയ്തിട്ടും നമുക്ക് ഫലം ലഭിക്കാറില്ല. അത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ലക്ഷ്യം മാറ്റുന്നതിന് പകരം നമ്മുടെ പ്രക്രിയയാണ് മാറ്റേണ്ടത്. ഒരു ജോലിക്കും നിങ്ങളെ സമ്പന്നനാക്കാൻ കഴിയില്ല. മറ്റൊരാളുടെ സ്വപ്നങ്ങൾ വലുതാക്കാൻ വേണ്ടി നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ മറ്റൊരാൾക്കായി പ്രവർത്തിക്കാൻ കഴിയില്ല. വിജയിച്ച ആളുകളുടെ പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കാൻ കഴിയും. ഈ ലോകത്തെ ഏറ്റവും വിവേകി സ്വന്തം തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നവനും ഏറ്റവും ബുദ്ധിമാൻ സ്വന്തം തെറ്റുകളിൽ നിന്നും മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും പഠിക്കുന്നവനുമാണെന്ന് രചയിതാവ് പറയുന്നു. നമുക്കുള്ള എല്ലാത്തിനും നിങ്ങൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. നിങ്ങൾ താമസിക്കുന്ന വീടിന്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്, നിങ്ങൾ ജീവിക്കുന്ന ജീവിതത്തിന്. ചിലർ ഒന്നും മനസ്സിലാക്കാതെ നേരിട്ട് ബിസിനസ്സിലേക്ക് കടക്കുന്നു. അവർ കുടുംബാംഗങ്ങളിൽ നിന്ന് പണം വാങ്ങുന്ന കമ്പനി പരാജയപ്പെടുമ്പോൾ ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ കഴിയില്ല, ഇത് വലിയ ആളുകൾക്കുള്ളതാണെന്ന് പറയുന്നു. ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ബോബ് പ്രോക്ടറും മൈക്കിൾ ബെക്യൂത്തും ചേർന്നെഴുതിയ Become a Magnet to Money എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ജീവിതത്തിൽ വലുതായി എന്തെങ്കിലും ചെയ്യാനും പണക്കാരാകാനും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ പുസ്തകം അനുയോജ്യമാണ്. ഒരിക്കൽ സാം, ജോർജ് എന്നിങ്ങനെ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി അത്ര മെച്ചമായിരുന്നില്ല. സാം ചിന്തിച്ചിരുന്നത്, എന്റെ അച്ഛനും അധികം പണം സമ്പാദിക്കാൻ കഴിഞ്ഞില്ല, പണക്കാരുടേതുപോലുള്ള കഴിവുകൾ എനിക്കില്ല എന്നൊക്കെയായിരുന്നു. അങ്ങനെ തനിക്കില്ലാത്ത കാര്യങ്ങളിലായിരുന്നു അവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അതേസമയം ജോർജ് ശ്രദ്ധിച്ചത് തന്റെ അച്ഛൻ പണത്തിന്റെ കാര്യത്തിൽ എന്ത് തെറ്റുകളാണ് വരുത്തിയതെന്നും കൂടുതൽ പണം സമ്പാദിക്കാൻ പണക്കാർ എന്ത് വ്യത്യസ്തമായ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുമാണ്. അവൻ സമ്പന്നനാകാനുള്ള രീതികൾ പഠിക്കാനും ആ വഴികൾ സ്വീകരിക്കാനും തീരുമാനിച്ചു. രണ്ട് സുഹൃത്തുക്കളും ഒരുമിച്ചാണ് തങ്ങളുടെ കരിയർ ആരംഭിച്ചതെന്നാൽ അഞ്ചു വർഷത്തിനു ശേഷം സാം ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഒരു നിശ്ചിത വരുമാനം നേടുന്നുണ്ടായിരുന്നു. പക്ഷേ അവന്റെ ചെലവുകൾ വർദ്ധിക്കുകയും എപ്പോഴും പണത്തിന് ക്ഷാമം അനുഭവപ്പെടുകയും ചെയ്തു. ജോർജ് സമ്പന്നനാകുന്നതിനുള്ള തത്വങ്ങൾ പഠിക്കുകയും തന്റെ അച്ഛൻ വരുത്തിയ തെറ്റുകൾ ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനെ അഞ്ചു വർഷത്തിനു ശേഷം അവൻ ഒരു കോടീശ്വരനായി. ഇപ്പോൾ അവൻ തന്റെ ജോലിയിൽ നിന്ന് ലാഭം നേടുന്ന ഒരു മണി മാഗ്നറ്റായി മാറിയിരുന്നു. അതുപോലെ ഈ പുസ്തക സംഗ്രഹത്തിൽ പറഞ്ഞിരിക്കുന്ന സമ്പന്നമായ തത്വങ്ങൾ പിന്തുടർന്ന് നിങ്ങൾക്കും ഒരു മണി മാഗ്നറ്റും സമ്പന്നനുമാകാം. നിങ്ങൾക്കും ജോർജിനെ പോലെയാകാം. ഇതിൽ നിങ്ങളുടെ വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നും പണം സമ്പാദിക്കാനുള്ള ശരിയായ മാർഗം എന്താണെന്നും രചയിതാവ് പറയുന്നു. ഒരു ബിസിനസ്സും ജോലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നിങ്ങൾക്കെങ്ങനെ ഒരു മണി മാഗ്നറ്റാകാം? എപ്പോൾ വേണമെങ്കിലും എവിടെ വച്ചും പണം സമ്പാദിക്കാൻ കഴിയുന്ന ഒരാളായി നിങ്ങൾക്ക് മാറാം. വളരെ ഉയർന്ന നിഷ്ക്രിയ വരുമാനമുള്ള പാസീവ് ഇൻകം ഒരാളായി നിങ്ങൾക്ക് മാറാം.
പുസ്തകം നന്നായി മനസ്സിലാക്കാൻ നമ്മൾ ഈ പുസ്തകം ആറ് അധ്യായങ്ങളായി ചർച്ച ചെയ്യാൻ പോകുന്നു. എന്നാൽ നിങ്ങൾ ഈ വീഡിയോയിൽ മുഴുകുന്നതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനലിൽ വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ വീഡിയോകൾ ചിലപ്പോൾ ദൈർഘ്യമേറിയതാകാം, കാരണം പുസ്തകത്തിന്റെയും ഉള്ളടക്കത്തിന്റെയും ഗുണനിലവാരത്തിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാറില്ല. അതിനാൽ വീഡിയോ അവസാനം വരെ കാണേണ്ടത് വളരെ പ്രധാനമാണ്. നമുക്ക് തുടങ്ങാം. അധ്യായം ഒന്ന്. കൂടുതൽ പണം നിങ്ങളെ സമ്പന്നനാക്കുമോ? കൂടുതൽ പണം സമ്പാദിക്കുന്നത് നമ്മളെ സന്തോഷിപ്പിക്കുമോ എന്ന് പലരും സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അത് അങ്ങനെയേയല്ല. പണത്തിന് നിങ്ങൾക്ക് സന്തോഷം നൽകാൻ കഴിയില്ല എന്ന് പറയുന്നത് ശരിയല്ല. പല ഗവേഷണങ്ങളും ആളുകളുമായുള്ള ചർച്ചകളും കാണിക്കുന്ന ശരാശരി കൂടുതൽ പണം സമ്പാദിക്കുന്ന ആളുകൾ കൂടുതൽ സന്തോഷവാന്മാരാണെന്നാണ്. ഇത് അവർക്ക് കൂടുതൽ പണമുള്ളതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ ആ പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ സന്തോഷം. ഈ സമൂഹത്തിൽ പണത്തെ തെറ്റായ കാഴ്ചപ്പാടോടെ നോക്കുന്ന പലരെയും നിങ്ങൾ കണ്ടെത്തും. പണത്തെ ഒരു നിഷേധാത്മക പദമാക്കി മാറ്റിയവർ. പണമുണ്ടാകുന്നത് വളരെ മോശമാണെന്ന് അവർ കരുതുന്നു, എന്നാൽ അങ്ങനെയല്ല. പലപ്പോഴും പണമില്ലാത്തവരാണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു കോടീശ്വരൻ ദുഃഖിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും കോടീശ്വരന്മാർ പണത്തിനായി കരയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പണം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാതന്ത്ര്യം കൊണ്ടുവരുന്നു. സ്വാതന്ത്ര്യത്തിലൂടെ മാത്രമേ നമുക്ക് സന്തോഷിക്കാൻ കഴിയൂ. നിങ്ങളുടെ കുടുംബത്തിൽ നാല് പേരുണ്ടെന്നും നിങ്ങൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണെന്നും കരുതുക. രണ്ട് ദിവസത്തിനു ശേഷം നിങ്ങൾക്ക് ലണ്ടനിൽ പോകണമെന്ന് തോന്നുന്നു. പക്ഷേ നിങ്ങൾക്ക് അത്രയും പണമില്ലാത്തതിനാൽ നാല് പേർക്കുള്ള വിമാന ടിക്കറ്റുകൾക്ക് വലിയ വിലയാകും. അതിനാൽ നിങ്ങൾക്ക് ലണ്ടനിലേക്ക് പോകാൻ കഴിയില്ല. നിങ്ങൾക്ക് കൂടുതൽ പണമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇതിനകം ലണ്ടനിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ടി വരില്ലായിരുന്നു. നിങ്ങൾ നേരിട്ട് പണമെടുത്ത് ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് സന്തോഷത്തോടെ ലണ്ടൻ സന്ദർശിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് പണമില്ലാത്തതിനാൽ നിങ്ങൾക്ക് ലണ്ടനിലേക്ക് പോകാൻ കഴിയില്ല. നിങ്ങളൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ സ്വാതന്ത്ര്യമുണ്ടാകില്ല. സാധാരണയായി അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഒരു വ്യക്തിക്ക് മുൻകൂട്ടി അറിയിക്കാതെ ഒരാഴ്ചയിൽ കൂടുതൽ അവധിയെടുക്കാൻ കഴിയില്ല. ഈ ലോകത്ത് ഒരു വ്യക്തി ജനിച്ചതിന് ശേഷം ഇരുപത് വയസ്സുവരെ പഠിക്കുന്നു. അതിനുശേഷം അവൻ ഒരു കമ്പനിയിൽ പോയി ജോലി നേടുന്നു. അതേ ഇപ്പോൾ ഞാൻ എന്റെ ജീവിതം സുഖമായി ജീവിക്കുമെന്ന് അവന് തോന്നുന്നു. എന്നാൽ ഒരു യാത്ര പോകാനോ എന്തെങ്കിലും വാങ്ങാനോ ആഗ്രഹിക്കുമ്പോൾ പണമില്ലാത്ത ഒരു സാഹചര്യം ജീവിതത്തിൽ കാണേണ്ടി വരുമ്പോൾ അവൻ വളരെ ദുഃഖിതനാകുന്നു. എന്നാൽ നിങ്ങൾ ആ സാധനം വാങ്ങിയാൽ നിങ്ങൾ സന്തോഷവാനാകുകയും നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യാം.
അതിനാൽ പണം എപ്പോഴും സന്തോഷം കൊണ്ടുവരുന്നു. ഇന്നത്തെ ശേഷം ആരെങ്കിലും നിങ്ങളോട് പണം മോശമാണെന്ന് പറഞ്ഞാൽ അത് അങ്ങനെയേയല്ല. നിങ്ങൾക്ക് കൂടുതൽ പണമുണ്ടെങ്കിൽ അതുപയോഗിച്ച് നിങ്ങൾക്ക് സമയം വാങ്ങാൻ കഴിയും. അതിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ജോലികൾ ചെയ്യാനും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കാനും കഴിയും. അധ്യായം രണ്ട്. വസ്തുക്കൾക്കു പകരം അനുഭവങ്ങൾക്കായി സമയം ചെലവഴിക്കുക. പലപ്പോഴും ആളുകൾ തങ്ങളുടെ പണത്തിന്റെ ഭൂരിഭാഗവും വസ്തുക്കൾ വാങ്ങാൻ ചെലവഴിക്കുകയും പിന്നീട് അവയിൽ മടുക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കൊരു കാർ വളരെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളത് വാങ്ങുന്നു. നിങ്ങൾ ആ കാർ ഓടിക്കുമ്പോഴെല്ലാം അത് നിങ്ങൾക്ക് സന്തോഷം നൽകിയേക്കാം. നിങ്ങളുടെ വീട് അലങ്കരിക്കാൻ എന്തെങ്കിലും വാങ്ങിയാൽ നിങ്ങൾ അത് കാണുമ്പോഴെല്ലാം നിങ്ങൾക്ക് സന്തോഷം നൽകുകയും കുറച്ചു സമയത്തേക്ക് നല്ല അനുഭവം ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ പ്രതിമാസം ഒരു ലക്ഷം രൂപ സമ്പാദിക്കുകയാണെങ്കിൽ പതിനായിരം രൂപയോ ഇരുപതിനായിരം രൂപയോ ചില സാധനങ്ങൾ വാങ്ങാൻ ചെലവഴിക്കുക. ബാക്കി പണം നിക്ഷേപിക്കുക. കുറച്ച് പണം ലാഭിക്കുക. കുറച്ച് പണം നല്ല ഭക്ഷണം കഴിക്കാനോ എവിടെയെങ്കിലും പുറത്തു പോകാനോ ഉപയോഗിക്കുക. കാരണം ഇത് നിങ്ങളുടെ അനുഭവസമ്പത്ത് വർദ്ധിപ്പിക്കുകയും എപ്പോഴും ഓർമ്മിക്കപ്പെടുകയും ചെയ്യും. ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്തത് നിങ്ങൾ ഓർക്കേണ്ടി വന്നേക്കാം. എന്നാൽ നിങ്ങളുടെ അനുഭവങ്ങൾ എപ്പോഴും ഓർമ്മിക്കപ്പെടും. അതുകൊണ്ട് നിങ്ങളുടെ പ്രതിമാസ ശമ്പളം എന്തുതന്നെയായാലും അതിൽ ഒരു നിശ്ചിത തുക മാറ്റിവെക്കുക. ആ പണത്തിൽ കുറച്ചുകൊണ്ട് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ തീർച്ചയായും വാങ്ങുക. സ്വയം കൊല്ലരുത്. കാരണം നിങ്ങൾക്ക് കൂടുതൽ പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യവും ഉണ്ടാകും. അതിനാൽ നിങ്ങൾക്ക് പണമുണ്ടാകുമ്പോൾ അതിന്റെ കുറച്ചു ഭാഗം എവിടെയെങ്കിലും പുറത്തുപോകാനോ നല്ലൊരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മിക്കത്തക്ക എന്തെങ്കിലും ചെയ്യാനോ നിങ്ങളുടെ അനുഭവസമ്പത്ത് വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് നല്ല അനുഭവം നൽകാനും ഉപയോഗിക്കുക. ആ സമയത്ത് സമ്പന്നനായതിൽ നിങ്ങൾ അഭിമാനിക്കുകയും നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുഭവിക്കാൻ കഴിയുന്നതിൽ നിങ്ങൾക്ക് സന്തോഷം തോന്നുകയും ചെയ്യും. ഇവിടെ നമുക്ക് എന്തിനാണ് ബിസിനസ് വേണ്ടതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ജോലിക്കും നിങ്ങളെ സമ്പന്നനാക്കാൻ കഴിയില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഒരു ജോലിയിൽ നിങ്ങൾ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ പ്രവർത്തിക്കുകയും അവന്റെ കമ്പനി വലുതാക്കുകയും ചെയ്യുന്നു. അതിനാൽ ഒരു തരത്തിൽ നിങ്ങൾ അവന്റെ വേലക്കാരനാണ്. അവൻ നിങ്ങൾക്ക് നൽകുന്ന പണം മാത്രം നിങ്ങൾക്കെടുക്കേണ്ടി വരും. അവൻ നിങ്ങൾക്ക് അവന്റെ കമ്പനിയുടെ ലാഭത്തിന്റെ കുറച്ചു ഭാഗം നൽകുന്നത് സാധ്യമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ബോസായ വ്യക്തി നിങ്ങളെപ്പോലെ തന്നെ ജോലി ചെയ്യുന്നു. അവന് നിങ്ങളെക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യവും പണവുമുണ്ട്. കാരണം അവനൊരു സിസ്റ്റമുണ്ട്, അവനൊരു ടീമുണ്ടതുമൂലം അവന്റെ ജോലി വിഭജിക്കപ്പെടുകയും അവന്റെ കമ്പനിക്ക് നന്നായി വളരാൻ കഴിയുകയും ചെയ്യുന്നു. അതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി ജോലി ചെയ്യുകയാണെങ്കിൽ ഒന്നാമതായി ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന പണം നിങ്ങൾ സൂക്ഷിക്കേണ്ടി വരും. രണ്ടാമതായി നിങ്ങൾക്ക് പണമുണ്ടാകാം, പക്ഷേ സമയമുണ്ടാകില്ല.
നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ജോലി നിങ്ങൾ പൂർത്തിയാക്കേണ്ടിവരും. അതുമൂലം നിങ്ങൾക്ക് സമയസ്വാതന്ത്ര്യമുണ്ടാകില്ല. വലിയ കമ്പനികളിലെ പകുതിയിലധികം ജീവനക്കാരും അവിടെ സന്തോഷവാന്മാരല്ലെന്ന് പലപ്പോഴും കണ്ടിട്ടുണ്ട്. കാരണം അവർക്ക് സമയവും സ്വാതന്ത്ര്യവുമില്ല. അവർക്ക് ആവശ്യമുള്ളത് വാങ്ങാൻ പണം ലഭിക്കുന്നു. ക്രമേണ അവരുടെ കുടുംബം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഉത്തരവാദിത്തങ്ങൾ അവരുടെ മേൽ വന്നുകൊണ്ടേയിരിക്കുന്നു. അവൻ തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊണ്ടേയിരിക്കുന്നു. പിന്നീട് അവരുടെ കുടുംബാംഗങ്ങൾ അവരോട് എവിടെയെങ്കിലും പോകാൻ ആവശ്യപ്പെടുമ്പോൾ ഒന്നുകിൽ അവർക്ക് പണമില്ല, അല്ലെങ്കിൽ പണമുണ്ടെങ്കിൽ അവർക്ക് സമയസ്വാതന്ത്ര്യമില്ല. ഇതുമൂലം അവർക്ക് ജീവിതം അനുഭവിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ചെയ്യുന്നതിനിടയിൽ അവരുടെ ജീവിതത്തിന്റെ പകുതിയിലധികം നഷ്ടപ്പെടുന്നു. എന്നാൽ നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സിസ്റ്റവും ഒരു ടീമുമുണ്ട്. അതിനാൽ നിങ്ങളും എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ജോലി ചെയ്യും. എന്നാൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ സിസ്റ്റം കൂടുതൽ വലുതായി വളരും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ജോലി ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ, എവിടെയെങ്കിലും പുറത്തു പോകണമെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ പുറത്തു പോകാം. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്തും ചെയ്യാൻ കഴിയും. കാരണം ഇന്ന് സാങ്കേതികവിദ്യയുടെ യുഗമാണ്. നിങ്ങൾക്ക് എവിടെ നിന്നും ജോലി ചെയ്യാൻ കഴിയും. ഇതുമൂലം നിങ്ങൾ അവിടെ പണം സമ്പാദിക്കുകയും കറങ്ങി നടക്കുകയും ചെയ്യും. ഇതുമൂലം നിങ്ങൾക്ക് സമയവും സ്വാതന്ത്ര്യവും ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവാനായിരിക്കുകയും ചെയ്യും. ഇവിടെ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം ബിസിനസ്സും സ്വയം തൊഴിലും തമ്മിലുള്ള വ്യത്യാസമാണ്. ചിലർ സ്വയം തൊഴിൽ ചെയ്യുന്നവരാണ്. ഉദാഹരണത്തിന് ആർക്കെങ്കിലും ഒരു ചെറിയ കടയുണ്ടാർക്കെങ്കിലും ഒരു ചെറിയ പുസ്തകക്കടയുണ്ടാർക്കെങ്കിലും ഒരു ചെറിയ പലചരക്ക് കടയുണ്ട്. അവിടെ ആ ആളുകൾ തനിയെ ഇരുന്ന് ജോലി ചെയ്യുന്നു. അതിനാൽ അവരെ ബിസിനസ്സിൽ കണക്കാക്കില്ല. കാരണം നിങ്ങൾ ഒരു ടീമല്ല, സമയസ്വാതന്ത്ര്യമില്ല, നിങ്ങളുടെ ലാഭം കുറവായിരിക്കും, നിങ്ങൾക്ക് സമയസ്വാതന്ത്ര്യമുണ്ടാകില്ല, അത്രയും പണവുമുണ്ടാകില്ല. അതും ഒരുതരം ജോലിയാണ്. ഒരേയൊരു വ്യത്യാസം, മുമ്പ് നിങ്ങൾ മറ്റൊരാൾക്കു വേണ്ടി ജോലി ചെയ്യുകയായിരുന്നു, ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്കായി ജോലി ചെയ്യുന്നു. അതിനാൽ സന്തോഷവാനായിരിക്കാൻ നമ്മൾ നമ്മുടെ സ്വന്തം ജോലി ചെയ്യുകയും ഒരു ടീം രൂപീകരിക്കുകയും ഒരു സിസ്റ്റം സൃഷ്ടിക്കുകയും വേണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്വാതന്ത്ര്യവും കൂടുതൽ പണവും ആസ്വദിക്കാൻ കഴിയും. അധ്യായം മൂന്ന്. ഒരേ ബട്ടൺ അമർത്തുന്നത് നിർത്തുക. പലപ്പോഴും ഒരേ കാര്യം വീണ്ടും വീണ്ടും ചെയ്തിട്ടും നമുക്ക് ഫലം ലഭിക്കാറില്ല. അത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ലക്ഷ്യം മാറ്റുന്നതിന് പകരം നമ്മുടെ പ്രക്രിയയാണ് മാറ്റേണ്ടത്. പുതിയ സമീപനത്തിലൂടെ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനും ആഗ്രഹിച്ച ഫലങ്ങൾ നേടാനും കഴിയും. പലരും സമ്പന്നരാകാൻ ജോലിയുടെ സഹായം തേടുന്നു. ഒരു ജോലി എടുക്കുന്നതിലൂടെ അവർ സമ്പന്നരാകുമെന്ന് അവർ കരുതുന്നു. കൂടുതൽ പണം സമ്പാദിക്കാൻ അവർ ഒരു ജോലിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതുമൂലം അവരുടെ കൈകളിൽ വലുതായി ഒന്നും വരുന്നില്ല.
അവർ ആദ്യത്തെ ജോലിയിൽ ഒരു ലക്ഷം രൂപ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ജോലിയിൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയോ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ വ്യത്യാസമൊന്നും വരുത്തുന്നില്ല. ഇത് അവരെ സമ്പന്നരാക്കുമെന്ന് അവർ കരുതുന്നു. അത് തെറ്റാണ്. ഒരു ജോലിക്കും നിങ്ങളെ സമ്പന്നനാക്കാൻ കഴിയില്ല. മറ്റൊരാളുടെ സ്വപ്നങ്ങൾ വലുതാക്കാൻ വേണ്ടി നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയില്ല. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ നിങ്ങൾ അതിനായി പ്രവർത്തിക്കണം. നിങ്ങൾ അവനുവേണ്ടി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് യാന്ത്രികമായി പണം ലഭിക്കുമാ. പണം നിങ്ങളുടെ ജോലിയേക്കാൾ പത്തിരട്ടി കൂടുതലായിരിക്കും. സാധാരണയായി നിങ്ങൾ പല വർഷങ്ങളായി ജോലി ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ ബിസിനസ്സിലേക്ക് മാറുന്നത് ശരിയായിരിക്കില്ല. ഒന്നാമതായി ബിസിനസ്സിനായി നിങ്ങളുടെ മാനസികാവസ്ഥ തയ്യാറാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ നിങ്ങൾ ഒരു ജോലിക്കാരനാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനാൽ വിപണിയിൽ എന്താണ് ആവശ്യകതയെന്ന് ഗവേഷണം ചെയ്യുക. അതിനനുസരിച്ച് നിങ്ങളുടെ ബിസിനസ് പ്ലാൻ ഉണ്ടാക്കുക. നിങ്ങളുടെ ലക്ഷ്യം മാറ്റരുത്. പകരം ആവശ്യമെങ്കിൽ ആ ലക്ഷ്യത്തിലെത്താനുള്ള പാത മാറ്റുക. നിങ്ങളുടെ സ്വന്തം കമ്പനി സൃഷ്ടിക്കാൻ നിങ്ങളുടെ സ്ഥിരം ജോലിക്കൊപ്പം ചില ചെറിയ ജോലികൾ ചെയ്യുക. ചില ചെറിയ ബിസിനസ്സുകൾ ആരംഭിക്കുക. ലാഭമുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അത് മുഴുവൻ സമയവും ചെയ്യാൻ കഴിയും. അധ്യായം നാല്. ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും അഞ്ച് ധനികരായ ആളുകളെക്കുറിച്ച് ചിന്തിക്കുക. മിക്കവാറും നിങ്ങൾ Warren Buffett, Bill Gates, Jeff Bezos, Elon Musk തുടങ്ങിയവരുടെ പേരുകൾ ചിന്തിച്ചിരിക്കാം. ഈ ആളുകൾക്ക് ഒന്നിലധികം ബിസിനസ്സുകളുണ്ടല്ലെങ്കിൽ അവരുടെ പ്രധാന ബിസിനസ് ഒന്നു മാത്രമാണ്. അതല്ലാതെ അവർക്ക് പല ചെറിയ ജോലികളുമുണ്ട്. ജീവിതത്തിൽ സമ്പന്നനാകണമെങ്കിൽ അവരെപ്പോലെ നിങ്ങൾ ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കേണ്ടിവരും. ചിലർ പറയുന്നു ഒരേ സമയം ഒരു കാര്യത്തിൽ മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയൂ എന്ന്. ഒരേ സമയം പല കാര്യങ്ങൾ എങ്ങനെ ചെയ്യും? എന്നാൽ ഇവിടെ രചയിതാവ് നമ്മളോട് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾക്കായി ഒരു പ്രധാന ലക്ഷ്യമുണ്ടാക്കി അത് പിന്തുടരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ നിന്ന് നിങ്ങൾ സമ്പാദിക്കുന്ന പണം ഉപയോഗിച്ച് നിങ്ങൾക്ക് പല ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ചിലർ റിയൽ എസ്റ്റേറ്റിൽ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചെറിയ ബിസിനസ് തുടങ്ങുന്നു. അതുവഴി നിങ്ങൾക്കും ഒരു സൈഡ് ഇൻകം ലഭിക്കാൻ തുടങ്ങും. അതിനെ നമ്മൾ പാസീവ് ഇൻകം എന്നും വിളിക്കുന്നു. നിങ്ങൾ അവിടെ ജോലി ചെയ്താലും ഇല്ലെങ്കിലും ആളുകൾ ആ കാര്യം ഉപയോഗിക്കുകയും വളരുകയും ചെയ്താൽ നിങ്ങൾക്കും അതിന് പണം ലഭിക്കും. ആ പണം ഉപയോഗിച്ച് നിങ്ങൾക്ക് ഷോപ്പിംഗ് നടത്താം, നിങ്ങൾക്കായി ചില സാധനങ്ങൾ വാങ്ങാം, എവിടെയെങ്കിലും ഒരു യാത്ര പോകാം, അല്ലെങ്കിൽ ആ പണം നിങ്ങളുടെ ബിസിനസ്സിൽ വീണ്ടും നിക്ഷേപിച്ച് നിങ്ങളുടെ ബിസിനസ് വികസിപ്പിക്കാം. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ ജോലി ചെയ്യുകയും ഒരു ബിസിനസ്സുകാരനാകുകയും ചെയ്യണമെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ വളരെ പ്രധാനമാണ്. ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയൂ. നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു അവസരം ലഭിക്കുകയും ആ അവസരം നിങ്ങൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങളൊരു നല്ല തീരുമാനം എടുത്തിട്ടില്ല എന്നാണ്.
ഇപ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നത് എത്ര പ്രധാനമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി. എന്നാൽ ശരിയായ തീരുമാനം എങ്ങനെ എടുക്കണമെന്ന് അറിയാൻ വിജയികളായ ബിസിനസ്സുകാരുടെയും എഴുത്തുകാരുടെയും പുസ്തകങ്ങൾ വായിച്ച് അവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കണം. നിങ്ങൾക്ക് ഈ തരത്തിലുള്ള പുസ്തക സംഗ്രഹം ഞങ്ങളുടെ ചാനലിൽ തുടർച്ചയായി കാണാൻ കഴിയും. ഞങ്ങൾ എല്ലാ ആഴ്ചയും രണ്ട് പുസ്തകങ്ങൾ സംഗ്രഹിക്കുന്നു. അതിനാൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും അമർത്തുക. പുസ്തകം പുറത്തിറങ്ങിയാലുടൻ നിങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കും. വിജയിച്ച ആളുകളുടെ പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കാൻ കഴിയും. ഈ ലോകത്ത് ഏറ്റവും വിവേകി സ്വന്തം തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നവനും ഏറ്റവും ബുദ്ധിമാൻ സ്വന്തം തെറ്റുകളിൽ നിന്നും മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും പഠിക്കുന്നവനുമാണെന്ന് രചയിതാവ് പറയുന്നു. കാരണം നമ്മൾ നമ്മുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ചെറുതായി പോയേക്കാം. അതിനാൽ ഒരാൾ എപ്പോഴും സ്വന്തം തെറ്റുകളിൽ നിന്നും മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും പഠിക്കുകയും പുതിയ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയും വേണം. അതുവഴി നമുക്കൊരു നല്ല അവസരം തിരിച്ചറിയാനും അതിൽ പ്രവർത്തിക്കാനും സ്വയം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. അധ്യായം അഞ്ച്. നന്ദിയും അഭിനന്ദനവും. നമുക്കുള്ള എല്ലാത്തിനും, നിങ്ങൾ താമസിക്കുന്ന വീടിനും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനും നിങ്ങൾ ജീവിക്കുന്ന ജീവിതത്തിനും നിങ്ങളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. പലപ്പോഴും ആളുകൾ പറയുന്നു, എനിക്കൊന്നുമില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ മോശക്കാരനാണ്. പോസിറ്റീവായ മനസ്സും കഠിനാധ്വാനിയായ വ്യക്തിയും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. രചയിതാവ് എപ്പോഴും നിങ്ങളെ ഒരു നന്ദിയുള്ള മാനസികാവസ്ഥയിൽ നിലനിർത്താൻ ഒരു വ്യായാമം നിർദ്ദേശിക്കുന്നു. ചില ദിവസങ്ങളിൽ നമുക്ക് ജോലി ചെയ്യാൻ തോന്നാത്തപ്പോൾ ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയില്ല, അത് നമുക്കുള്ളതല്ലെന്ന് നമ്മൾ ചിന്തിക്കുന്നു. അതിനാൽ ആ ദിവസം ഒന്നാമതായി നിങ്ങൾ ഒരിടത്ത് ഇരിക്കുക, കണ്ണുകളടച്ച് നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുകയും നിങ്ങൾക്ക് ഇതിനകം ഉള്ളവ എഴുതിവെക്കുകയും ചെയ്യുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് രണ്ട് കൈകൾ, രണ്ട് കണ്ണുകൾ, രണ്ട് കാലുകൾ, ഒരു മനസ്സുണ്ട്. നിങ്ങൾക്കിതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കാം. അത് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ബോധമെന്നാൽ എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നുമ്പോഴാണ് ബോധം എന്ന് ചിലർ ചിന്തിച്ചേക്കാം. നമ്മുടെ മനസ്സിലേക്ക് നല്ല ചിന്തകൾ വരുന്ന മാനസികാവസ്ഥയാണ് ബോധം. എന്നാൽ വാസ്തവത്തിൽ ബോധമെന്നാൽ നിങ്ങൾ എന്തിനാണ് ഏതെങ്കിലും ജോലി ചെയ്യുന്നതെന്ന് അറിയുക എന്നതാണ്. ആ കാര്യങ്ങളെക്കുറിച്ച് അവബോധമുണ്ടായിരിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് അത് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം.
നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയും എന്തിനാണ് ചെയ്യുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിൽ നിന്ന് നമുക്ക് എന്ത് ലാഭം ലഭിക്കും? ഇതിൽ നമുക്ക് എത്ര ദൂരം പോകാൻ കഴിയും? ആ കാര്യം നമുക്കറിയില്ലെങ്കിൽ നമ്മൾ ആൾക്കൂട്ടത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്, മറ്റൊന്നുമല്ല. നിങ്ങളുടെ ജോലിയെക്കുറിച്ച് നിങ്ങൾ ബോധവാനാണോ എന്ന് കാണാൻ സ്വയം ഈ ചോദ്യങ്ങൾ ചോദിക്കുക. ഞാൻ ചെയ്യുന്ന ഏത് ജോലിയും ഞാൻ എന്തിനാണ് അത് ചെയ്യുന്നത്? ഈ ജോലി ചെയ്യുന്നതിന്റെ കാരണം എന്താണ്? ഈ ജോലി ചെയ്തതിനു ശേഷം എനിക്ക് എന്ത് ലഭിക്കും? ഇതിൽ നിന്ന് എനിക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടോ? എനിക്ക് ഇതിൽ കൂടുതൽ മുന്നോട്ടു പോകാൻ കഴിയുമോ? എന്റെ ലക്ഷ്യം നേടാൻ ഞാൻ ചെയ്യുന്നതെന്തും അത് ശരിയായ വഴിയാണോ? ഈ എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് ഉത്തരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ ദിശയിലാണ്. അധ്യായം ആറ്. നമ്മുടെ ജീവിതത്തിൽ ഉത്തരവാദിത്തത്തിനൊരു പ്രധാന പങ്കുണ്ടത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മളെ സഹായിക്കുന്നു. ഉത്തരവാദിത്തം ഒരു ശക്തമായ വാക്കാണ്. നിങ്ങളുടെ പ്രായം പതിനെട്ട് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിലാണെന്ന് കരുതുക. നിങ്ങളുടെ ബിസിനസ് ചെയ്യാൻ ഏറ്റവും നല്ല പ്രായം ഇതാണ്. കാരണം ഈ പ്രായത്തിൽ നിങ്ങൾക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും റിസ്ക് എടുക്കാനും എത്ര വേണമെങ്കിലും നല്ല ജോലി ചെയ്യാനും കഴിയും. എന്നാൽ നിങ്ങളുടെ പ്രായം ഇരുപത്തിയഞ്ചിനു മുകളിലാണെങ്കിൽ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ നിങ്ങളെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വന്തമായി ഒരു കുടുംബമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മുപ്പതിനു മുകളിലാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ആശങ്കാജനകമായ കാര്യമായിരിക്കാം. കാരണം അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നിങ്ങളുടെ പിന്നിൽ ഒരു മുഴുവൻ കുടുംബമുണ്ടവരെ നിങ്ങൾ നോക്കണം. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിന്റെ ആദ്യ വർഷങ്ങളിൽ നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കണം. കാരണം അവിടെ നിങ്ങൾക്ക് ധാരാളം റിസ്ക് ശേഷിയുണ്ട്. നിങ്ങളുടെ ജോലിയെ ഒരു ന്യായമായ തലത്തിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയും. ഇന്ന് നിങ്ങൾക്ക് ഇന്റർനെറ്റും സാങ്കേതിക വിദ്യയുമുണ്ട്. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിൽ എന്തും പഠിക്കാനും വീട്ടിൽ നിന്ന് നിങ്ങളുടെ ജോലി ആരംഭിക്കാനും കഴിയും. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പല ജോലികളും ചെയ്യാനും അവ ഓൺലൈനായി ചെയ്യാനും കഴിയും. പഴയ കാലത്താളുകൾക്ക് വിവരം ലഭിക്കാത്ത പ്രശ്നമുണ്ടായിരുന്നു. കാരണം അവർക്ക് സാങ്കേതിക വിദ്യയില്ലായിരുന്നു. എന്നാൽ ഇന്നമുക്ക് എല്ലാമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാൻ കഴിയും. നമുക്ക് വേണ്ടത് നമ്മുടെ മനസ്സിനെയും ഊർജത്തെയും ശരിയായ സ്ഥലത്ത് നിക്ഷേപിക്കുക എന്നതാണ്. ചിലർ ഒന്നും മനസ്സിലാക്കാതെ നേരിട്ട് ബിസിനസ്സിലേക്ക് കടക്കുന്നു. അവർ കുടുംബാംഗങ്ങളിൽ നിന്ന് പണം വാങ്ങുന്ന കമ്പനി പരാജയപ്പെടുമ്പോൾ ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ കഴിയില്ല, ഇത് വലിയ ആളുകൾക്കുള്ളതാണെന്ന് പറയുന്നു. ഇത് ശരിയായി തോന്നുന്നില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും മേഖലയിൽ ബിസിനസ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ജോലിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ബിസിനസ് എങ്ങനെ നടക്കും, എങ്ങനെ എന്ത് സംഭവിക്കും, അത് നിങ്ങൾക്കറിയാൻ കഴിയുന്നത് നിങ്ങൾ കുറച്ചുകാലം ആ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ മാത്രമാണ്.
നിങ്ങളവിടെ നിങ്ങളുടെ സമയം ചെലവഴിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ കഴിയൂ. അതെങ്ങനെ സംഭവിക്കാൻ പോകുന്നുവെന്ന് നിങ്ങൾ കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ല. അതിനാൽ നിങ്ങൾ സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ ചിന്തിക്കുകയാണെങ്കിൽ, ഒന്നാമതായി നിങ്ങൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ലൈനിലേക്ക് പോയി അവിടെ കുറച്ച് സമയം ചെലവഴിക്കണം എന്ന് നിങ്ങൾ മനസ്സിൽ വെക്കണം. ഞാൻ അവിടെ കുറച്ച് മാസങ്ങൾ ജോലി ചെയ്തു. ഈ ജോലി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കാൻ കഴിയൂ. സുഹൃത്തുക്കളെ, നന്ദി. ഇതായിരുന്നു Become a Magnet to Money എന്ന പുസ്തകത്തിന്റെ സംഗ്രഹം. അതിന്റെ പ്രധാന പാഠങ്ങൾ നമുക്ക് പുനരവലോകനം ചെയ്യാം. അതുവഴി നിങ്ങളവ നടപ്പിലാക്കാൻ ഓർക്കും. സമ്പത്തും സന്തോഷവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സന്തോഷവാനാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ജോലി ചെയ്യാൻ കഴിയും. അതുവഴി ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുകയും നിങ്ങൾ കൂടുതൽ പണം സമ്പാദിക്കുകയും ചെയ്യും. കൂടുതൽ പണം സമ്പാദിച്ചതിന് ശേഷം ഞാൻ വീണ്ടും സന്തോഷവാനായിരിക്കും. അതിനാൽ സന്തോഷവാനായിരിക്കുകയും നിങ്ങളുടെ ജോലി ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നത് പണത്തിൽ നിന്നല്ല, പണം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിൽ നിന്നാണ്. വസ്തുക്കളേക്കാൾ കൂടുതൽ അനുഭവങ്ങൾക്കായി ചെലവഴിക്കുക. നിങ്ങളുടെ ജോലിയിൽ പണവും സ്വാതന്ത്ര്യവുമില്ല. അതിനാൽ സ്വന്തമായി ബിസിനസ് ചെയ്യുക. ഒരു കാര്യത്തിൽ നിന്ന് ഫലം ലഭിക്കുന്നില്ലെങ്കിൽ അതുപേക്ഷിച്ച് മറ്റൊന്ന് പരീക്ഷിക്കാൻ മടിക്കരുത്. ഒരേ ലക്ഷ്യം നിലനിർത്തുക. ആവശ്യമുള്ളപ്പോൾ വഴികൾ മാറ്റുക. ജീവിതത്തിൽ സമ്പന്നനാകണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ ഉണ്ടായിരിക്കണം. ബിസിനസ് തുടങ്ങാൻ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നല്ല സമയമാണ്. സുഹൃത്തുക്കളെ, നന്ദി. നിങ്ങൾ പുസ്തക സംഗ്രഹത്തിന്റെ ഈ അധ്യായത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്കും ഞങ്ങളെപ്പോലെ പുസ്തകങ്ങളെ വളരെ ഇഷ്ടമാണെന്നാണ്. ഈ പുസ്തക സംഗ്രഹം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റേതെങ്കിലും മികച്ച പുസ്തകങ്ങളുണ്ടെങ്കിൽ, ആ പുസ്തകം ഞങ്ങളുടെ ചാനലിൽ ലഭ്യമല്ലെങ്കിൽ ദയവായി കമന്റ് ചെയ്ത് ഞങ്ങളോട് പറയുക. അതുവഴി ഈ പുസ്തക സംഗ്രഹം എത്രയും പെട്ടെന്നുണ്ടാക്കി കൂടുതൽ പണം സമ്പാദിക്കുന്നതിൽ നിങ്ങളെ കൂടുതൽ സഹായിക്കാനും നിങ്ങൾക്ക് ശരിയായ മാനസികാവസ്ഥ നൽകാനും ഞങ്ങൾക്ക് കഴിയും. പോകുന്നതിന് മുമ്പ് ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ അതും ചെയ്യുക. കാരണം ആളുകൾ പലപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകുന്നു. കൂടുതൽ മികച്ച വീഡിയോകളുമായി ഉടൻ കാണാം. വളരെ നന്ദി.